മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം ശക്തമാവുന്നു. കോഴിക്കോട് ജില്ലയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ തുടർ പഠനത്തിന് ആവശ്യമായ സീറ്റുകളും ബാച്ചുകളും അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് എസ്ഡിപിഐ നടത്തിയ പിക്കറ്റിംഗിൽ പോലീസ് അതിക്രമം. കോഴിക്കോട് ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന് നേരെയാണ് പോലീസ് അതിക്രമം കാട്ടിയത്. പ്രതിഷേധിച്ച നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
അവകാശങ്ങൾ നേടിയെടുക്കാൻ എസ്ഡിപിഐ മുന്നിൽ നിൽക്കും. എസ്ഡിപിഐ മുന്നിൽ നിൽക്കും. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, എസ്ഡിപിഐ സിന്ദാബാദ്,
ചൊവ്വാഴ്ച രാവിലെ 12ഓടെയാണ് ഇടിയങ്ങര ഗവൺമെന്റ് LP school കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന RDD office SDPI പ്രവർത്തകർ ഉപരോധിച്ചത്. SDPI ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി ഉദ്ഘാടനം ചെയ്തു. മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് അവസരം ലഭിക്കാത്ത സാഹചര്യത്തിൽ കള്ളക്കണക്കുകൾ നിരത്തി ജനങ്ങളെയും വിദ്യാർത്ഥികളെയും വിഡ്ഢികളാക്കുന്ന സമീപനം അവസാനിപ്പിക്കണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 19 മണ്ഡലങ്ങളിലും പരാജയപ്പെട്ടിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സമരത്തിന്റെ പ്രധാന കാരണം. കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും കുട്ടികൾ ശക്തമായ സമരത്തിലാണ്. മലബാർ മേഖലയിലെ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് ഉന്നത വിജയം നേടി നാട്ടുകാർ മുഴുവൻ അനുമോദനങ്ങൾ ഏർപ്പെടുത്തിയതിനു ശേഷം തന്റെ കൂടെ വിജയിച്ച കുട്ടികൾ ഇന്നലെ ക്ലാസ് റൂമിൽ പോയപ്പോൾ പൊട്ടിക്കരയുന്ന വാർത്തകൾ ദൃശ്യമാധ്യമങ്ങൾ ഇന്നലെ പുറത്തുവിടുകയുണ്ടായി. ഇന്ന് വളരെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുള്ള പല കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ പലരും വളരെ സങ്കടത്തോടുകൂടി നമ്മോട് സംസാരിക്കുന്നത് കണ്ടു. വീടിന് വാടക കൊടുക്കാനില്ല, അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിച്ച് കൃത്യമായി വീട്ടിലേക്ക് ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പോലും കയ്യിൽ കാശില്ല, പലർക്കും ജോലിയില്ല. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് 40,000 50,000 രൂപ കൊടുത്തുകൊണ്ട് കഴിഞ്ഞ വർഷവും അതിന്റെ മുന്നത്തെ വർഷവും ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചത് എന്ന് ചില രക്ഷിതാക്കൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ മാത്രം 7,600ഓളം സീറ്റുകൾ കിട്ടാതെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ പടിക്ക് പുറത്താണ്. ആരാണ് ഉത്തരവാദി? നിരന്തരമായിട്ട് ആവശ്യപ്പെടുകയാണ്. ഓരോ വർഷവും +2 റിസൾട്ട് വന്ന അനുമോദന പരിപാടികൾ കഴിഞ്ഞ് അഡ്മിഷനുമായി മുന്നോട്ട് പോകുമ്പോൾ വിദ്യാർത്ഥി സംഘടനകളും രക്ഷിതാക്കളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സമരരംഗത്ത് വരുന്ന അവസ്ഥയാണ്.
ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ, ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ തെറ്റായിട്ടുള്ള വിവരങ്ങളാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കോഴിക്കോടിന്റെ ഈ സൗത്ത് മണ്ഡലത്തിന്റെ MLA ആയിട്ടുള്ള മുൻ മന്ത്രിയായിട്ടുള്ള അഹമ്മദ് ദേവർകോവിൽ അടക്കം ഇന്നലെ നിയമസഭയിലെ കോഴിക്കോട് ജില്ലയിലെ മലബാർ മേഖലയിലെ സീറ്റില്ലാത്ത അവസ്ഥയെക്കുറിച്ച് കൃത്യമായ ചില സൂചനകള് നിയമസഭയിൽ വെച്ചപ്പോൾ ഇന്നലെ മലപ്പുറത്ത് SFI Students Federation of India Mister Sivankutty, നിങ്ങളെ ഒരു കാലഘട്ടത്തിൽ SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ശിവൻകുട്ടി മന്ത്രിയായിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പിനെതിരെ, കേരള സർക്കാരിനെതിരെ SFI സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആരാണ് ശരി? SFI ആണോ ശരി, അതല്ല SFIയുടെ മുൻ പ്രസിഡന്റായിട്ടുള്ള ശിവൻകുട്ടിയാണോ ശരി? പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ, പാവപ്പെട്ട കുട്ടികൾ മാത്രമല്ല, വിജയിച്ചു വന്നിരിക്കുന്ന നിരവധി കുട്ടികൾക്ക് സീറ്റ് ലഭ്യമല്ല. മുദ്രാവാക്യത്തിൽ നിങ്ങൾ കേട്ടതുപോലെ C ക്ലാസും B ക്ലാസും കിട്ടിയുള്ള കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ ഏറ്റെടുത്ത് പഠിക്കാൻ അങ്ങ് ഉത്തര കേരള, ദക്ഷിണ കേരളത്തിലെ ധാരാളം കുട്ടികൾക്ക് സീറ്റുകൾ ഉണ്ടാവുമ്പോൾ, ധാരാളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ, ഇവിടെ 7 A+ നേടിയ, ഫുൾ A+ നേടിയ കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റില്ല. ഇഷ്ടപ്പെട്ട വിഷയമല്ല, പഠിക്കാൻ സീറ്റില്ല. ഇത് ദുരിതഗതിയാണ്. ഇതിനെതിരെ ശക്തമായുള്ള പോരാട്ടം വരേണ്ടതുണ്ട്. വിലക്കയറ്റം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങള് അതിനോട് സമരസപ്പെട്ടു പോയി. അതുപോലെ ഇത് കുറച്ച് സമരങ്ങളുമായി കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ താനെ നിന്നു പോകും. കോഴിക്കോട് ജില്ലയിലെ കുട്ടികൾ കാശ് കൊടുത്ത് പാരലൽ കോളേജിലോ അൺഎയ്ഡഡ് കോളേജുകളിലോ അതുപോലെ സ്ഥാപനങ്ങളിലോ പോയി പഠിച്ചോളുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും വി ശിവൻകുട്ടിയും വിചാരിക്കുന്നുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി, ഞങ്ങളിത് ആണയിട്ട് പറയുന്നു, ഞങ്ങളുടെ ജീവൻ ത്യജിക്കേണ്ടി വന്നാലും, ഞങ്ങളുടെ രക്തം ചിന്തേണ്ടി വന്നു കഴിഞ്ഞാലും ഈ പിഞ്ചോമനകൾക്ക് വേണ്ടി സമരരംഗത്ത് Social Democratic Party of India ഉണ്ടാകുമെന്ന് സൂചന നൽകിക്കൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് ശ്രീ.
കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ആധി അകറ്റാൻ സർക്കാർ തയ്യാറാവുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി NK Rasheed Umari വിഷയാവതരണം നടത്തി. പ്രതിഷേധം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹം കവാടത്തിന് മുന്നിൽ നിലയുറപ്പിച്ചു. പോലീസും പ്രതിഷേധക്കാരും അല്പസമയം ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ തെരുവിൽ പ്രതിഷേധം തുടരുമെന്നും പ്രവർത്തകർ വ്യക്തമാക്കി. ജില്ലാ ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറി എ പി നാസർ, സെക്രട്ടറിമാരായ പി പി അഹമ്മദ്, കെ ഷമീർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T P Abdul Qayyum, Sharafuddin Vadakara, Azeez master, M M Saleel, Muhammad Shaji, P Rasheed, Zakariya Kondotty, Sahad Mayanad, E P Razak, T P Shameer, Rahees Pallikkandi, Ashraf Kuttimon എന്നിവർ നേതൃത്വം നൽകി. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകരും RDPI ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തി. MSF, KSU പ്രവർത്തകരും പലയിടത്തും പ്രതിഷേധം തുടരുകയാണ്.